കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കായംകുളം നഗരസഭാ പടിക്കൽ ധർണ നടത്തി. അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കുന്ന തൊഴിൽ കരം പിൻവലിക്കുക, ലൈസൻസ് എടുക്കുവാനുള്ള നിബന്ധനകൾ ലഘൂകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ ധർണ നടത്തി. വ്യാപാരമാന്ദ്യം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന വ്യാപാരികളുടെ മേൽ അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽക്കരം അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും ലൈസൻസ് എടുക്കുവാനുള്ള നിബന്ധനകൾ ലഘൂകരിക്കുക, ഉദ്യോഗസ്ഥ പീഡനം നിയന്ത്രിക്കുക, അന്യായമായ ഹരിതകർമ്മസേന യൂസർ ഫീ ഒഴിവാക്കുക, കെ സ്മാർട്ടിലെ അനാവശ്യ നിബന്ധനകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമാണ് ധർണ നടത്തിയത്. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് അധ്യക്ഷനായി. General secretary P Somarajan, treasurer M Joseph, vice പ്രസിഡന്റുമാരായ V K Madhu, Abu Janatha, E S K Pookunju, G Vittaladas, Sasi Pournami, സെക്രട്ടറിമാരായ സജു മറിയം, ഷിബു എ ബി എസ്, ദേവസ്യ, പ്രവീൺ കുമാർ, അസിം നാസർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റിൽ നിർദ്ദേശം ചെയ്തിട്ടുള്ളത്. അത് വളരെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് ഈ ഗവൺമെന്റ് എടുത്തത്. അതുകൊണ്ടാണ് കേരളത്തിലെ വ്യാപാരികൾ കേരളം മൊത്തം ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിക്കേണ്ടതായി വന്നത്. അതുകൊണ്ട് എം ബി രാജേഷ് അടക്കമുള്ള മന്ത്രിമാരോട് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പി രാജു നിവേദനം കൊടുത്തിട്ടുണ്ട്. ശ്രീ രാജുവിന്റെ നിർദ്ദേശാനുസരണം ചർച്ചയ്ക്ക് വിളിക്കും. ഈ ബഡ്ജറ്റിന്റെ പാസ്സാക്കുന്നതിന് മുമ്പ് ഈ വിഷയം പരിഹരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പരിഹരിക്കാതെ വന്നാൽ കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും സമരരംഗത്തിറങ്ങേണ്ടതായി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഈ ധർണ ഞങ്ങൾ നട നൽകുകയാണ്. അങ്ങനെ നൽകാത്ത, അങ്ങനെ പിൻവലിക്കാത്ത പക്ഷം വളരെ സംസ്ഥാ ലോക്കൽ ഗവൺമെന്റിലും സംസ്ഥാന അടിസ്ഥാനത്തിലും ഏകോപന സമിതി സംസ്ഥാന നേതൃത്വം ബന്ധപ്പെട്ടുകൊണ്ട് സമരം പ്രഖ്യാപിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇത് വളരെ ഗൗരവമായി എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ വർധനവ് പിൻവലിക്കണമെന്ന് ആണ് ഏകോപന സമിതിക്ക് പറയാനുള്ളത്. തന്നെയുമല്ല, ഒരു വ്യാപാരി കച്ചവടം ചെയ്യണമെങ്കിൽ എത്ര ലൈസൻസ് എടുക്കണമെന്നറിയാമോ? ഒരു വ്യാപാരി യഥാർത്ഥത്തിൽ ഒരു പലചരക്ക് വ്യാപാരി എടുക്കണമെങ്കിൽ ഫുഡ് ലൈസൻസ് തന്നെ വേറെ എടുക്കണം. മുനിസിപ്പാലിറ്റി തന്നെ ലൈസൻസ് എടുക്കണമെങ്കിൽ ഒന്നിലധികം എത്ര ഐറ്റം ഉണ്ടോ അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ലൈസൻസ് എടുക്കണം. മുനിസിപ്പൽ ടാക്സ് അടയ്ക്കണം, അതിൻ്റെ കൂടെ ലൈസൻസ് ഫീസ് അടയ്ക്കണം, അതിൻ്റെ കൂടെ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കണം, അതിൻ്റെ കൂടെ തൊഴിൽ നികുതി അടയ്ക്കണം. പിന്നെ അതിൻ്റെ മേലെയാണ് ഇപ്പോഴേ ഹരിത കർമ്മസേന എന്ന് പറയുന്ന ആവശ്യമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരേപോലെ ചാർജ് ഏർപ്പെടുത്തിക്കൊണ്ട് മാസം നൂറ് രൂപ എന്ന നിലയിൽ.
ഒറ്റയടിക്ക് തന്നെ മുന്നൂറ്റമ്പതിലേക്കും മുന്നൂറ്റി അൻപത് രൂപ ആയിരുന്ന ലൈസൻസ് ഫീ എഴുന്നൂറിലേക്കും ചെറുകിട വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഹരിതകർമ്മ സേന എന്ന പേരിൽ ആയിരവും രണ്ടായിരവും വാങ്ങിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
C D net news, Kayamkulam.